ഇന്ന് നമുക്ക് ചീര അവിയൽ തയ്യാറാക്കിയാലോ? അപ്പോൾ ദേ ഞാനിവിടെ കുറച്ച് ചീര നന്നായിട്ട് കഴുകിയ ശേഷം വെള്ളം വാർന്നു പോകാൻ ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചീരത്തണ്ട് പ്രത്യേകമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കട്ടി കൂടിയ തണ്ടാണെങ്കിൽ നീളത്തിലൊന്ന് മുറിച്ചിടാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ പച്ചമാങ്ങയുടെ പകുതിയാണ്. അപ്പോൾ നമുക്കിനി തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം ഒരു പാനിലേക്ക് ചീരത്തണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ ചീരത്തണ്ട് ഏകദേശം പകുതി വേവായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമാങ്ങ ചേർക്കണം. ഞാനിപ്പോൾ ഒരു ചെറിയ പച്ചമാങ്ങയുടെ പകുതിയാണ് ചേർത്തിട്ടുള്ളത്. പുളിക്കനുസരിച്ച് മാങ്ങ ചേർക്കാം. വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. അരപ്പിനായിട്ട് മുക്കാൽ കപ്പ് തേങ്ങയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഈ ചതച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ദേ ഇപ്പോൾ ഈ തണ്ടും അതുപോലെ തന്നെ മാങ്ങയും ഒന്ന് പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചീരയാണ് ചേർക്കേണ്ടത്. ചീര അവിയൽ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ വലുതായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ രണ്ട് കപ്പ് നിറയെ ചീര ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇത് ഒരു അല്പസമയം കഴിഞ്ഞ് തുറന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ചീര ഒന്ന് പാകത്തിന് വേവിച്ചെടുക്കണം. ചീര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ദേ ഇപ്പോൾ ചീരയൊക്കെ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ചീര വെന്ത് കഴിയുമ്പോൾ വേണം നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാനായിട്ട്. അരപ്പ് അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് ഇതുപോലെ ഒന്ന് നിരത്തി വെക്കാം. ഈ സമയത്ത് മിക്സ് ചെയ്യുന്നില്ല. ഇനി ഒന്ന് അടച്ച് വെക്കാം. ഒരു മൂന്നാല് മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ഇപ്പോൾ തേങ്ങയുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചീര അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ മാങ്ങയൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല, പാകത്തിനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പില നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ചീര അവിയൽ ഇവിടെ റെഡിയാകും.